ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി വന്നിരുന്നത്. നവംബർ മുതൽ നൂറോളം ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. നാല് നാവികരെ കൊലപ്പെടുത്തി. ഇരുന്നൂറോളം കപ്പലുകളെ സുരക്ഷിതമായി കടന്നുപോകാൻ സഹായിച്ചിരുന്നു. മുഴുവൻ കപ്പലുകൾക്കും മുന്നറിയിപ്പ് നൽകാനുള്ള ഹൂതികളുടെ തീരുമാനം ചെങ്കടലിലെ ആക്രമണത്തിന്റെ നാലാം ഘട്ടത്തിന് തുടക്കമിട്ടതിന്റെ സൂചനയാണ്. കപ്പലുടമകളുമായി ചേർന്ന രഹസ്യയോഗത്തിലാണ് നാവികസേനാംഗങ്ങൾ ഇത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയത്. മുന്നറിയിപ്പ് ലഭിച്ചതോടെ കപ്പലുടമകൾ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്ത് വെക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കപ്പലുകളുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കാനും അടുത്തുള്ള കപ്പലുകൾക്കുള്ള നാവിഗേഷൻ സഹായമായും പ്രവർത്തിക്കുന്ന സംവിധാനമാണിത്. എ ഐ എസ് ട്രാക്കിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയാൽ അത് വിജയിക്കാനുള്ള സാധ്യത എഴുപത്തിയഞ്ച് ശതമാനമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ എ ഐ എസ് ഓഫായിരുന്ന സമയങ്ങളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ആക്രമണ ശ്രമങ്ങളും പരാജയപ്പെട്ടതായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഏതൊക്കെ ഷിപ്പിംഗ് കമ്പനികൾക്ക് ഇത്തരത്തിൽ ഇമെയിലുകൾ ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം പുറത്തുവിട്ടിട്ടില്ല. ഇസ്രയേലുമായി വ്യാപാരബന്ധം തുടരുന്ന കപ്പലുകൾക്കാണ് സന്ദേശങ്ങൾ എത്തിയതെന്നാണ് സൂചന. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.